അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ നമ്മുടെ വിഷയം ഉമ്മമാരൊക്കെ വളരെയേറെ മനസ്സിലാക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഇനി മകൻ വിവാഹം കഴിക്കാനായിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ എനിക്കൊരു മകൻ വിവാഹം കഴിക്കാനുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ഉമ്മമാരൊക്കെ പ്രത്യേകം കേട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. എന്തെന്നാൽ മകൻ്റെ ഭാര്യ നിങ്ങളുടെ അധികാരത്തിൽ അല്ല, നിങ്ങൾ എന്താണ്, നിങ്ങളുടെ റോൾ എന്താണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്, അല്ലേ? ചില കുടുംബജീവിതത്തിലൊക്കെ മകൻ്റെ ഭാര്യയുടെ മരുമകളുടെ കാര്യം തീരുമാനിക്കുന്നത് മുഴുവൻ അമ്മായിയമ്മ, അതായത് മകൻ്റെ ഉമ്മയായിരിക്കും, ഭർത്താവിൻ്റെ ഉമ്മയായിരിക്കും, അല്ലേ? ആ വീട്ടിലെ മരുമകളുടെ കാര്യം മുഴുവൻ തീരുമാനിക്കുന്നത് ഭർത്താവിനേക്കാൾ കൂടുതൽ അവൾ എന്ന് നിൽക്കാൻ പോകണം, അവളുടെ വീട്ടിലേക്ക് എന്ന് പോകണം, അവൾ എന്ന് തിരിച്ചു വരണം, എത്ര ദിവസം നിൽക്കണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് ഭർത്താവിനേക്കാൾ കൂടുതൽ ഭർത്താവിൻ്റെ ഉമ്മയായിരിക്കാം, മാതാവായിരിക്കാം. അപ്പോൾ അങ്ങനെയല്ല വേണ്ടത്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, മകൻ്റെ ഭാര്യ ഒരിക്കലും മകൻ്റെ ഉമ്മയുടെ അധികാരത്തിൽ വരുന്ന ആൾ അല്ല എന്ന കാര്യം മനസ്സിലാക്കുക. അവൾ എവിടെ പോകണം, എത്ര ദിവസം അവളുടെ വീട്ടിൽ നിൽക്കണം എന്നതിന് മകൻ്റെ, അതായത് ഭർത്താവിൻ്റെ ഉമ്മക്ക് തീരുമാനിക്കാൻ അധികാരമില്ല. ഒരിക്കലും അതിന് അധികാരമില്ല എന്ന കാര്യം മനസ്സിലാക്കണം. അത് നിങ്ങളുടെ മകൻ്റെ അല്ലെങ്കിൽ അവളുടെ ഭർത്താവിൻ്റെ തീരുമാനമാണ്. അതായത് ആരാണോ നിങ്ങളുടെ മരുമകളുടെ, അതായത് നിങ്ങളുടെ മകനാണ് ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത്, അവളുടെ ഭർത്താവാണ് ഈ കാര്യമൊക്കെ തീരുമാനിക്കേണ്ടത്. ഇനി ആ വീട്ടിലെ ഈ ഉമ്മയുടെ കാര്യമെടുത്താലും ആ ഉമ്മയുടെ ഭർത്താവാണ് ഈ കാര്യം തീരുമാനിക്കേണ്ടത്, അല്ലാതെ ആ വീട്ടിലെ ഉമ്മയല്ല എന്നത് പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മകനാണ് ഈ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത്. എൻ്റെ മകനാണ്, അതുകൊണ്ട് ഞാൻ പറയുന്ന പോലെ അവൻ ചെയ്യണം എന്ന ചിന്ത ശരിയായതല്ല. ഈ സമീപനം ഒരിക്കലും ശരിയായതല്ല. എൻ്റെ മകനാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ അവളും അവനും നിൽക്കണം, അല്ലെങ്കിൽ എൻ്റെ മകനാണ്, അപ്പോൾ ഞാൻ പറയുന്നത് പോലെ എൻ്റെ മകൻ്റെ ഭാര്യയാണല്ലോ, അപ്പോൾ ഞാൻ പറയുന്നത് പോലെ അവൾ നിൽക്കണം, അവൾ അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന സമീപനം ഒരിക്കലും ശരിയല്ല. മാതാപിതാക്കൾ എന്ത് പറഞ്ഞാലും അനുസരിക്കണം എന്ന് ഇസ്ലാമിലില്ല. ഈ കാര്യം കൂടി മനസ്സിലാക്കുക. മാതാപിതാക്കൾ എന്ത് കാര്യം പറഞ്ഞാലും, അതായത് ഒരു തെറ്റായ കാര്യം മാതാപിതാക്കൾ പറഞ്ഞാൽ മാതാപിതാക്കളെ തിരുത്തുകയാണ് വേണ്ടത്. അല്ലാതെ ആ തെറ്റ് അപ്പടി മാതാവ് പറഞ്ഞതാണ് എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ആ മാതാപിതാക്കൾ പറഞ്ഞതാണ് അത് ശരിയാണ് എന്ന് പറഞ്ഞ് തെറ്റ് ചെയ്യുകയല്ല വേണ്ടത്. അത് തെറ്റാണെങ്കിൽ തെറ്റ് തിരുത്തുകയാണ് വേണ്ടത്. അത് നല്ല രീതിയിലാവണം തിരിച്ചുള്ള നിങ്ങളുടെ സമീപനം. മാതാവിനെ തിരുത്തുമ്പോൾ, വീട്ടിലെ മാതാപിതാക്കളെ തിരുത്തുമ്പോൾ നല്ല രീതിയിൽ തിരുത്തണം. അല്ലാതെ അവരെ വിഷമിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന രീതിയിൽ ആ വീട്ടിലെ മരുമകളോ അല്ലെങ്കിൽ ആ വീട്ടിലെ മകനോ ഒരിക്കലും അങ്ങനെയല്ല തിരുത്തേണ്ടത്. ഒരിക്കലും മാതാവിൻ്റെ കാൽപാദത്തിനടിയിലാണ്, കാലിനടിയിലാണ് സ്വർഗം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലേ? അപ്പോൾ മാതാവിനോടും അതുപോലെ സ്നേഹത്തിൽ, നല്ല സ്നേഹത്തിൽ മാതാവിനെ തിരുത്താൻ ശ്രദ്ധിക്കുക.
മാതാവിനെ വേദനിപ്പിക്കാതെ നല്ല രീതിയിൽ മാതാവിനെ ആ തെറ്റ് തിരുത്തുക. അല്ലാതെ തെറ്റ് പറയുമ്പോൾ അത് പ്രവർത്തിക്കുകയല്ല വേണ്ടത്, അത് തിരുത്താൻ ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. ബഹുമാനം എപ്പോഴും വേണം, പക്ഷേ അനുസരണം എല്ലാത്തിലും ആവശ്യമില്ല. എപ്പോഴും മാതാവിനെ ആയാലും പിതാവിനെ ആയാലും അങ്ങനെ വേണ്ട, മുതിർന്നവരെ ആരെയും നമ്മൾ ബഹുമാനിക്കണം. നമ്മുടെ വീട്ടിലെ മാതാപിതാക്കളെ പ്രത്യേകിച്ച് പൊന്നുപോലെ അവരെ സ്നേഹിക്കണം, അവരെ ബഹുമാനിക്കണം. അപ്പോൾ അവരിൽ തെറ്റ് കണ്ടാലും നമ്മൾ തിരുത്തണം. വൈവാഹിക ജീവിതം എങ്ങനെയായിരിക്കണം എന്നത് അവരുടെ തീരുമാനമാണ്, ഭാര്യയുടെയും ഭർത്താവിൻ്റെയും തീരുമാനമാണ്. നല്ലത് ഉണ്ടെങ്കിൽ ഉപദേശിക്കാം, എന്നാൽ അതിൽ മിതമായ രീതിയിൽ മാത്രം ഇടപെടണം. ഓക്കെ, ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അവരുടെ ദാമ്പത്യത്തിൽ കൈക്കടത്തുന്നത് പ്രശ്നങ്ങൾക്കാണ് ഇടവരുത്തുക. അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾ ഇടപഴകി, അതിൽ നിങ്ങൾ ഇടപഴകി നിങ്ങൾ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് വീട്ടിലെ ഉമ്മമാർ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ട് മനസ്സിലാക്കി അതുപോലെ പ്രവർത്തിക്കാൻ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും കുടുംബ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ. എല്ലാവരുടെയും വീട്ടിൽ ഐക്യം പ്രദാനം ചെയ്യട്ടെ. എല്ലാവരുടെയും വീട്ടിൽ സന്തോഷം പ്രദാനം ചെയ്യട്ടെ. എല്ലാവരുടെയും വീട്ടിൽ ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.